വടകര എടോടി ലിറ്റിൽ ഫീറ്റ് കിൻഡർ ഗാർഡൻ പബ്ലിക് school 17-ാമത് വാർഷികാഘോഷം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. വടകര ടൗൺ ഹാളിൽ നടന്ന പരിപാടി മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു. വൈവിധ്യമാർന്ന വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളോടെയാണ് വാർഷികാഘോഷം നടന്നത്. രാവിലെ വടകര ടൗൺ ഹാളിൽ നടന്ന പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ പി ബിന്ദു നിർവഹിച്ചു.
ഈ ഒരു സ്കൂളിൻ്റെ ഉന്നമനത്തിന് വേണ്ടി ഗോപാലകൃഷ്ണേട്ടനോടൊപ്പം പ്രവർത്തിക്കുന്ന അത്തരം പൂർവ്വ വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും ഉൾപ്പെടുന്ന നമ്മുടെ ഈ ഒരു 17-ാം വാർഷികാഘോഷ പരിപാടിയിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ കുട്ടികളുടെ വളർച്ചാ ദിശ നിർണ്ണയിക്കുന്ന ഘട്ടത്തിൽ നമ്മളെ KG മുതൽ സെക്കൻഡ് സ്റ്റാൻഡേർഡ് വരെയാണ് ഇവിടെ പഠനം എന്നുള്ളതാണ് ഇപ്പം സൂചിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും മെച്ചപ്പെട്ട രീതിയിലേക്ക് നമ്മൾ രാവിലെ
സ്കൂൾ ചെയർമാൻ ഇ ജി ഗോപാലകൃഷ്ണന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ വാർഡ് കൗൺസിലർ പ്രേമകുമാരി മുഖ്യ അതിഥിയായി. പ്രിൻസിപ്പൽ ജസീന രാജേഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. റോണിക് ദേവ് പ്രകാശ്, അവിന ബൈജു, അപർണ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഇന്നത്തെ പരിപാടി വരും തലമുറക്ക് പ്രചോദനം നൽകുന്ന രീതിയിൽ ചെറിയ കുട്ടികളെ വളർത്തിയെടുക്കുക എന്നുള്ള ഉദ്ദേശം വെച്ചാണ് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനം പ്രവർത്തിക്കുന്നത്.
പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും സ്കൂൾ മാനേജ്മെന്റിന്റെ വക സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ఏరు బస్సు ఎక్కి ఎక్కి రోతే పుట్టి, ఎర్ర బస్సు మీద నాకు మోజే పుట్టి, ఎర్ర కోట చేరినాను, చేరినాక ఎదురు చూసిన.